ഹായ് ഗായ്സ്, നമ്മളിന്ന് പുതിയൊരു ടൈപ്പ് കറി കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതായത് ഇടി ചെമ്മീൻ റോസ്റ്റ് എന്ന് പറയും. നമ്മൾ തന്നെ കണ്ടുപിടിച്ച കറിയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെമ്മീൻ നല്ലപോലെ നമ്മൾ വൃത്തിയായിട്ട് കഴുകിയെടുക്കുക, എന്നിട്ട് പൊളിച്ചെടുത്തിട്ട് അതൊരു ഇതേപോലത്തെ ഒരു കല്ലിലിട്ടിട്ട് ഇടിച്ചെടുക്കുക. ഇടിച്ചിടിച്ച് നമ്മൾ നല്ലപോലെ ചതച്ചെടുക്കണം. ചതച്ചൊരു ചമ്മന്തിപ്പരുവെന്നൊക്കെ പറയില്ലേ, അതേപോലെയൊക്കെ ചതച്ചെടുക്കണം. ചതച്ചെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് മുളക് പൊടി നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കേട്ടോ, കൂടുതലായിട്ട് ഇടരുത്, ലാസ്റ്റ് പിന്നെ എരിവായി കൂടിപ്പോയി എന്ന് പറയരുത്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. അതുപോലെ ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊക്കെ എല്ലാം നമ്മുടെ ആവശ്യത്തിന് മാത്രമേ എടുക്കരുത്, ഒന്നും കൂടുതലാവരുത്. കൂടുതലായി കഴിഞ്ഞാൽ കറിയുടെ ഒരു രൂപം മാറിപ്പോകും. അതുകൊണ്ടിട്ട് കൂടുതലാവരുത്. എല്ലാം ഓരോരുത്തരുടെ ടേസ്റ്റിനനുസരിച്ച് എടുത്താൽ മതി. എന്നിട്ട് ഇത് മൂന്നും കൂടെ ഇട്ടിട്ട് നമ്മളത് എല്ലാം കൂടെ എല്ലായിടത്തോട്ടും ആവണ രീതിയിൽ നല്ലപോലെ ഒന്ന് തിരുമ്മി റെഡിയാക്കുക. എല്ലായിടത്തോട്ടും ആവണ രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അത് നല്ലൊരു പേസ്റ്റ് പരുവാകും. പിന്നെ വേറൊരു പാൻ വെച്ചിട്ട് അതിലോട്ട് നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി തിളച്ച് പൊട്ടാറാവണ ആ രീതിയിലാകുമ്പോഴത്തേക്കും നമ്മൾ ആ ചെയ്ത് വെച്ചിരിക്കുന്ന ആ പേസ്റ്റില്ലേ, ആ പേസ്റ്റ് കുറച്ച് കുറച്ചെടുത്തിട്ട് കൊടുക്കണം. ചിലപ്പോൾ ഇടുന്ന ടൈമിന് ചെറിയ ചൂടൊക്കെ നമ്മൾ കൊണ്ട് കയ്യിൽ എണ്ണയൊക്കെ വീഴാൻ ചാൻസൊക്കെ ഉണ്ട്. അതൊന്നും നമ്മൾ മൈൻഡാക്കേണ്ട ആവശ്യമില്ല. ദേ ഇതേപോലെ തിളച്ച് തന്നെ കാണുമ്പോഴത്തേക്കും നമ്മൾ ബാക്കിയുള്ളതും കൂടെ ഇട്ടിട്ട് കൊടുക്കുക. സിമ്മിൽ വേണം കേട്ടോ ഇടാനായിട്ട്. ഗ്യാസ് സിമ്മിലിട്ടില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. സിമ്മിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കരിയത്തില്ല. അത് നല്ലപോലെ അത്യാവശ്യം വെന്തും കിട്ടും, നല്ല വേവും ഉണ്ടാവും. അപ്പോൾ നല്ലപോലെ വെന്തും കിട്ടും. കുറച്ച് കുറച്ചായിട്ട് ഇട്ടാൽ മതി, എല്ലാം കൂടി ഇടണ്ട. എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വേവത്തില്ല. അപ്പോൾ വറുത്തൊക്കെ വന്ന് കഴിയുമ്പോഴത്തേക്കും ദേ ഇത് ഒരുമാതിരി ഒരു പരുവത്തിലൊക്കെ തന്നെ ഇരിക്കും. അതായത് നമ്മൾ ചിക്കനൊക്കെ റോസ്റ്റ് ചെയ്തെടുക്കത്തില്ലേ, അത് വറുത്തെടുക്കൂലേ, അതേപോലെ. പിന്നെ നമ്മൾ വേറൊരു പാൻ വെച്ചിട്ട് കുറച്ച് എണ്ണ അടിച്ച് കൊടുക്കുക. പിന്നെ നമ്മുടെ ആവശ്യത്തിന് സവോള ഇട്ട് കൊടുക്കുക. അത് ഇപ്പോൾ ഒരു ഒരെണ്ണോ അല്ലെങ്കിൽ രണ്ടെണ്ണോ എന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിതിൻ്റെ കൂടെ ഇഞ്ചി വെളുത്തുള്ളി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇല്ലേ, ഇത് തട്ടിക്കൂട്ട് കറിയായതുകൊണ്ട് അതൊന്നും ഇട്ടിട്ടില്ല. പിന്നെ സവോള വാടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്, പിന്നെ മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടിയും കൂടി ഇടാം. എന്നിട്ട് മൂന്നും കൂടെ ജസ്റ്റ് ഒന്നും കൂടെ തിരുമ്മി റെഡിയാക്കുക. അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു റെഡ് കളറായി നല്ല റെഡായി എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ടാകുന്ന നോക്കണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ കറിക്ക് ആ ഒരു കുത്തലുണ്ടാവും. അപ്പം റെഡി.